ഇന്ന് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ള വണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള അൽഫ വണ്ടിയാണ് കേട്ടോ. ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അതേമാതിരി പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഇതിന്റെ പേപ്പർ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് പുതിയത് നമുക്ക് എടുത്തു കൊടുക്കാം. ഫിറ്റ്നസ് ഒരു മൂന്ന് മാസത്തെ സമയമുണ്ട്. അതിനുള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടച്ചിങ് ബോഡിമലും അതേമാതിരി കൊട്ടന്റെ ഉള്ളും കമ്പി ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഫുൾ ക്ലിയർ ആണ്. ഇപ്പം നിലവിൽ ഫസ്റ്റ് കേസ് ടയറാണ് രണ്ട് സൈഡിലും ഉള്ളത്. അതേമാതിരി സ്റ്റെപ്പിനി ടയർ ഒരു ആവറേജ് ഉള്ളൂ കേട്ടോ. വണ്ടി ക്യാബിന് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. മൂന്ന് ടയറും ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. ഇതിന്റെ അടിഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചേസ് അതേമാതിരി ബോഡിന്റെ അടിഭാഗം തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ചേസ് പൊട്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതേമാതിരി ഇതിന്റെ ക്യാബിന്റെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീളത്തിൽ കൊടുത്തിട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. പ്ലാറ്റ്ഫോമൊക്കെ നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്, തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇൻഷുറൻസ് നമുക്ക് പുതിയ എടുത്ത് കൊടുത്ത് ക്ഷേമനിധി കാര്യങ്ങളൊക്കെ ഇതുവരെ ഉള്ളത് നമുക്ക് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പ്യാണ് ഈ വണ്ടിക്ക് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വണ്ടിയുള്ള ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരിയാണ് കേട്ടോ.